Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം ചതയം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ജൂൺ മാസത്തെ ഫലങ്ങൾ. സാമ്പത്തിക ബാധ്യത മറികടക്കും. സ്വപ്രയത്നത്തിലൂടെ വിജയിക്കും. അവിട്ടം ചതയം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, എടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ജൂൺ മാസ ഫലങ്ങൾ. മേടത്തിൽ വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകണമെന്നില്ല. സാമ്പത്തികമായ വലിയ ബാധ്യതകൾ മാറിക്കിട്ടും. മംഗളകർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. പരീക്ഷകളുടെ ഫലം മികച്ചതാവും. പിതൃസ്വത്ത് അനുഭവിക്കാൻ സാധിക്കും. സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും. എടവത്തിൽ ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കും. പോലീസ്, പട്ടാളം തുടങ്ങിയ മേഖലയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. രേഖകളിൽ കൈമുദ്ര ചാർത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. യാത്രകളിൽ ധനനഷ്ടം പ്രതീക്ഷിക്കണം. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. പ്രവൃത്തികൾ പാതി വഴിയിൽ മുടങ്ങും. മിഥുനത്തിൽ സുഹൃത്തുക്കൾക്ക് വേണ്ടി ജാമ്യം നിൽക്കേണ്ടതായ സന്ദർഭമുണ്ടാവും. പിതൃസ്വത്ത് ഭാഗികമായി ലഭിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങാൻ സാധിക്കും. ജോലിസ്ഥലത്ത് ശാന്തമായ അന്തരീക്ഷമാകും. ഗൃഹനിർമ്മാണം ആരംഭിക്കും. സന്താനങ്ങൾക്ക് പരീക്ഷകളിൽ നല്ല വിജയമുണ്ടാകും. സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കാൻ അവസരം വന്നു ചേരും. ചതയം നക്ഷത്രത്തിലുള്ളവർക്ക് മേടത്തിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുമെങ്കിലും പ്രതിസന്ധികൾ പ്രതീക്ഷിക്കണം. ഇഷ്ടപ്പെട്ടവരുമായി വേർപിരിഞ്ഞ് നിൽക്കേണ്ടതായി വരാം. സ്വന്തമായ പ്രവൃത്തിയിലൂടെ പണവും പ്രശസ്തിയും ലഭിക്കും. കായികം, മറ്റ് വിനോദോപാധികൾക്കായി പണവും സമയവും കണ്ടെത്തും. എടവത്തിൽ വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. ബന്ധുക്കളായിട്ടുള്ളവർക്ക് അസുഖം, സന്താനങ്ങളുടെ ജീവിത പങ്കാളികളെ സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. ജീവിത പങ്കാളിയുടെ അസുഖത്തിൽ വിഷമിക്കും. സത്കർമ്മങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തും. തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് വിവാഹിതരാകാൻ ചേർന്ന സമയമാണ്. മിഥുനത്തിൽ ജോലി സ്ഥിരപ്പെടും. സഹോദരങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ലഭിക്കണമെന്നില്ല. ക്ഷേത്ര ദർശനത്തിലൂടെ മനസ്സിന് ശാന്തി ലഭിക്കുന്ന സന്ദർഭമുണ്ടാകും. ശിരോസംബന്ധമായ അസുഖങ്ങൾക്ക് ആശുപത്രിവാസം വേണ്ടിവരാം. ജോലിയിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട സമയം കൂടിയാണ്. വ്യാപാരത്തിൽ മാറ്റങ്ങൾ വരുത്തും. വർഷത്തിന്റെ ആനുകൂല്യം മുതലാക്കാൻ ശ്രമിക്കുക. നല്ല പെരുമാറ്റത്തിലൂടെ ആരെയും വശത്താക്കാൻ സാധിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.